അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ജുമുഅ നമസ്കാരവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടൊരു സുന്നത്ത് കർമ്മമാണ് ജുമുഅക്ക് പള്ളിയിൽ പോകുമ്പോൾ രണ്ട് റക്അത്ത് നമസ്കരിക്കുക എന്നത്. പലപ്പോഴും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സഹോദരങ്ങൾക്കുള്ള രണ്ട് മൂന്ന് സംശയങ്ങളിൽ ഒന്ന്, പള്ളിയിലെത്തുമ്പോൾ ബാങ്ക് കേട്ടാൽ എന്ത് ചെയ്യണം? സുന്നത്ത് നിസ്കരിക്കണോ? ബാങ്കിന് ഉത്തരം കൊടുക്കണോ? ഇനി അതല്ല, ഈ രണ്ടറക്കാലത്ത് സുന്നത്ത് നമസ്കാരം റവാത്തിമുമായി ബന്ധപ്പെട്ടതാണോ? അല്ലെങ്കിൽ മറ്റൊരു സംശയം പലപ്പോഴും ചോദിക്കാറുള്ളത്, ജുമാ ഖുതുബക്കിടയിൽ കയറി വന്നാൽ സുന്നത്ത് നമസ്കരിക്കേണ്ടതുണ്ടോ എന്ന്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ജുമാ ഖുതുബക്കിടയിൽ നമ്മൾ പള്ളിയിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ രണ്ടറക്കാലത്ത് സുന്നത്ത് നമസ്കരിക്കണമെന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തിൽ സ്വഹാബത്തിന് പഠിപ്പിച്ചതാണ്. ജുമക്ക് മുമ്പ് തന്നെ, ജുമാ ഖുതുബക്ക് മുമ്പ് തന്നെ പള്ളിയിൽ എത്തണം. പക്ഷെ നമുക്ക് താമസിക്കേണ്ട ഒരു അനിവാര്യമായ ഘട്ടം വന്നു, തിരക്ക് കൊണ്ടോ മറ്റോ ശറഇയായ കാരണം കൊണ്ടും താമസിച്ചു പോയി, പള്ളിയിലെത്തിയപ്പോൾ വൈകി, അപ്പോൾ ജുമാ തുടങ്ങി, ഖുതുബ തുടങ്ങി, ആ സമയത്ത് നിസ്കരിക്കണമെന്ന് ചോദിച്ചാൽ ആ സമയത്ത് നിസ്കരിക്കാതെ നമസ്കരിക്കാതെ നമുക്കിരിക്കാൻ പാടില്ല. ഹദീസുകളിൽ കാണാം, മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ് ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. ജാ റജുലുൻ, ഒരു മനുഷ്യൻ ജുമാ ദിനത്തിൽ പള്ളിയിലെത്തി. വന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്തുബു നാസ, പ്രവാചകൻ ഖുത്ബ നടത്തുകയാണ് വെള്ളിയാഴ്ച. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, അസ്വല്ലൈത യാ ഫുലാൻ, ഏ മനുഷ്യ നീ നിസ്കരിച്ചോ? ഖാല, അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഇല്ല നബിയെ. അപ്പോ ഈ സുലൈഖ് എന്ന് പറയുന്ന സ്വഹാബിയുമായി ബന്ധപ്പെട്ട ചരിത്രമാണിത്. അദ്ദേഹം പറഞ്ഞു, ഇല്ല നബിയെ. അപ്പൊ റസൂൽ പറയാണ്, ഖും ഫർകഅ റകഅത്തൈനി, നീ എഴുന്നേറ്റ് രണ്ട് റകഅത്ത് നമസ്കരിക്കുക. അപ്പോ രണ്ട് റകഅത്ത് എഴുന്നേറ്റ് നമസ്കരിക്കാൻ നമസ്കരിക്കാതെ ഇരുന്ന സ്വഹാബിയെ വിളിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, മഹാനായ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി മുസ്ലിം ഒക്കെ ഉദ്ധരിക്കുന്ന റിപ്പോർട്ടാണ്. ഇദാ ജാഅ അഹദുക്കും യൗമൽ ജുമുഅത്തി, വെള്ളിയാഴ്ച ഒരാൾ പള്ളിയിലെത്തിയാൽ, വൽ ഇമാമു യഖ്തുബു, ഇമാമു ഖുത്ബ നടത്തുന്ന വേളയിലാണെങ്കിൽ പോലും, യഖ്തുബു ഇമാമു ഖുത്ബ നടത്തുന്ന സമയത്ത് അവിടെ കൃത്യമായി തന്നെ പറയുന്നുണ്ട് യഖ്തുബു എന്ന്. അപ്പൊ ഖുത്ബ നടത്തുന്ന സമയത്താണ് പള്ളിയിലെത്തുന്നതെങ്കിൽ പോലും ഫൽയർകഅ റകഅത്തൈനി, രണ്ട് റകഅത്ത് സുന്നത്ത് നമസ്കരിക്കട്ടെ, വൽ യതജവ്വസ് ഫീഹിമാ, ചുരുക്കി നമസ്കരിക്കട്ടെ എന്നാണ്. അപ്പോ രണ്ട് റക്അത്ത് നമസ്കാരം, വൽ യതജവ്വസ് ഫീഹിമാ, ചുരുക്കി നമസ്കരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇനി രണ്ടാമത്തെ മറ്റൊരു സംശയം നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഇത് റവാത്തിബാണോ? ഇത് റവാത്തിബല്ല, തഹിയ്യത്താണ്. തഹിയ്യത്ത് നമസ്കാരമാണ്. ഈ തഹിയ്യത്ത് നമസ്കാരം വളരെ ഗൗരവത്തിലും പ്രാധാന്യത്തിലും വെള്ളിയാഴ്ചയിലെ തഹിയ്യത്ത് നമസ്കാരം വളരെ പ്രാധാന്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചാണ് ആ ജുമാ സമയത്തുള്ള തഹിയ്യത്ത് നമസ്കാരം, പള്ളിയിലെത്തുന്ന സമയത്തുള്ള നിസ്കാരത്തെക്കുറിച്ച്. ഇനി അതേപോലെ സഹോദരങ്ങളെ, വാങ്ക് വിളി അഥവാ വാങ്ക് കേൾക്കുകയാണ്, കേൾക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ പള്ളിയിലുണ്ട്, അപ്പൊ വാങ്കിന് ഉത്തരം കൊടുക്കണോ വേണ്ടേ? പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ രണ്ട് അഭിപ്രായക്കാരാണ്. ഇബ്ൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള പണ്ഡിതന്മാർ നൽകുന്ന മറുപടി എന്ന് പറഞ്ഞാൽ, നിങ്ങൾ പള്ളിയിലെത്തുന്ന സന്ദർഭത്തിൽ ബാങ്ക് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ ബാങ്കിന് ഉത്തരം കൊടുക്കണം എന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. അദ്ദേഹം അതിന് തെളിവ് കൊടുക്കുന്നത്, ഇദാ സമിഅതുമുൽ മുഅദ്ദിന മിസ്ല മാ യഖൂൽ, മുഅദ്ദിൻ പറയുന്നത് പോലെ നിങ്ങൾ ഏറ്റു പറയണം. ഹാക്കദ അമറ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകൻ ഇങ്ങനെ കൽപ്പിച്ചതുകൊണ്ട് ബാങ്കിന്റെ ഇജാബത്ത് കൊടുത്തിട്ട് പിന്നെ നമസ്കരിച്ചാൽ മതി എന്ന രീതിയിലാണ്. എന്നാൽ മഹാനായി ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ നിരൂപണവും കണ്ടെത്തലും എന്ന് പറയുന്നത്, ദക്കറ അഹ്ലുൽ ഇൽമി അന്ന റജുല ഇദാ ദഖലൽ മസ്ജിദ്, ഒരാൾ പള്ളിയിൽ വന്നു, വഹുവ യസ്മഉൽ അദാന സാനി, അദ്ദേഹം ബാങ്ക് വിളി കേൾക്കുന്നുണ്ട്, ഫൈനഹു യുസല്ലി തഹിയ്യത്തുൽ മസ്ജിദ്, അദ്ദേഹം തഹിയ്യത്തുൽ മസ്ജിദ് നമസ്കരിക്കുന്നു. വലാ യുഷ്തഗിലു ബിമുതാബിഅത്തി അൽ മുഅദ്ദിന വ ഇജാബതിഹി, അദ്ദേഹം ബാങ്കിനെ തുടർന്നുള്ള ഉത്തരം കൊടുക്കുന്ന ഒരു രീതിയില്ലാതെ സുന്നത്ത് നമസ്കരിക്കുന്നു. ദാലിക ലിയതഫറഗ ലിഇസ്തിമാഇൽ ഖുത്ബ, അദ്ദേഹം അങ്ങനെ ചെയ്യുന്നത് ഖുത്ബ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. ലിയന ഇസ്തിമാഉഹ വാജിബ്, കാരണം ഖുത്ബ ശ്രദ്ധിക്കുക എന്നുള്ളത് ഫർളാണ്, വാജിബാണ്. വൈജാബത്തുൽ മുഅദ്ദിനി സുന്ന, അതേപോലെ തന്നെ ബാങ്കിന് ഉത്തരം കൊടുക്കുക എന്നുള്ളത് സുന്നത്ത് മാത്രമാണ്. വസുന്നത്തു ലാ തുസാഹിമുൽ വാജിബ, ആ വാജിബിനെ, നിർബന്ധത്തെ സുന്നത്ത് മുൻകടക്കുകയില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തിന്റെ മജ്മുഅൽ ഫതാവയിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ട്. അപ്പോൾ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയത്തിൽ പറയുന്നത് ബാങ്കിന് ഇജാബത്ത് കൊടുക്കുന്നതിനേക്കാൾ അവിടെ പ്രസംഗം ശ്രദ്ധിക്കാനാണ് നമ്മൾ സമയം കണ്ടെത്തേണ്ടത്, അത് വാജിബാണ്, മറ്റത് സുന്നത്താണ്. അപ്പൊ സുന്നത്തിനേക്കാൾ മുൻകടക്കേണ്ടത് വാജിബിലേക്കാണ്. അതുകൊണ്ട് അവിടെ ബാങ്കിന്റെ സമയത്ത് കയറി വന്നിട്ടുണ്ടെങ്കിൽ അവിടെ സുന്നത്ത് നമസ്കരിക്കലാണ് ചെയ്യേണ്ടത് എന്ന നിലപാടാണ്. നമുക്കിവിടെ ഇഷ്ടമുള്ളത് സ്വീകരിക്കാം. ഒരുപക്ഷെ പ്രമാണത്തോട് ഏറ്റവും കൂടുതൽ യോജിച്ചു നിൽക്കുന്നത് സ്വാലിഹ് ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ അഭിപ്രായത്തോട് തന്നെയാണ്. കാരണം വാജിബാണ് സുന്നത്തിനേക്കാൾ പ്രാധാന്യം. അതുകൊണ്ട് ബാങ്കിന് ഉത്തരം കൊടുക്കുക എന്നുള്ളതിനേക്കാൾ പ്രാധാന്യം ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഉ ഇലാ ദിക്രില്ലാ, ആ ദിക്രില്ല എന്നുള്ളത് മൗഅലത്തുൽ ഇമാം, ഇമാമിന്റെ ഉപദേശമാണ്. ദിക്റുള്ള എന്നുള്ളത് ഇമാമിന്റെ ഉപദേശമാണ്. അതാണ്, അത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് വാജിബായിട്ടുള്ള കാര്യം. അപ്പോൾ അതാണ് ഈ വിഷയത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ബാങ്കിന്റെ സമയത്ത് അവിടെ നമസ്കരിക്കുക എന്നുള്ള രീതിയാണ് ഒന്നുകൂടി നല്ലത്. ഇനി അതല്ല ബാങ്കിന് ഉത്തരം കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, അതിൽ തെറ്റില്ല. ഈ രണ്ട് വീക്ഷണവും ഞാൻ സൂചിപ്പിച്ചത് ഈ വിഷയം പഠിക്കുമ്പോൾ ഈ രൂപത്തിലുള്ള രണ്ട് ചർച്ചകളും നമുക്ക് കാണാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.